Welcome to movie brand. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട നടനാണ് ബാല. കുറച്ചു കാലമായി സിനിമയിൽ അത്ര സജീവമല്ല എങ്കിലും അദ്ദേഹത്തിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. നടന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. നടന്റെ മികച്ചൊരു തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. ബാലയെ പോലെ തന്നെ ഭാര്യ എലിസബത്തും സോഷ്യൽ മീഡിയയ്ക്ക് സുപരിചിതയാണ്. ഇരുവരും ഒരുമിച്ചെത്തുന്ന വീഡിയോകളും അഭിമുഖങ്ങളും എല്ലാം തന്നെ വലിയ ശ്രദ്ധ നേടാറുമുണ്ട്. ഗായിക അമൃത സുരേഷുമായി വേർപിരിഞ്ഞതിന് പിന്നാലെയായിരുന്നു ഡോക്ടറായ എലിസബത്തിനെ ബാല വിവാഹം കഴിച്ചത്. അടുത്തിടെ ഭാര്യ elizabath ബാലയുടെ ഒപ്പമില്ലാത്ത വിഷയം സോഷ്യൽ മീഡിയയുടെ കണ്ണിൽ പെട്ടിരുന്നു. elizabath മറ്റൊരു നാട്ടിൽ ജോലി ചെയ്യാൻ ആരംഭിച്ചു കഴിഞ്ഞു. ആ വിശേഷങ്ങൾ elizabath സോഷ്യൽ മീഡിയയിൽ പങ്കിടാറുണ്ട്. പക്ഷേ ജോലി സ്ഥലത്ത് നിന്നും ലീവിന് വന്നപ്പോൾ പോലും ബാലയെ കാണാൻ elizabath പോയില്ല. തൃശൂരിലെ സ്വന്തം വീട്ടിൽ മാതാപിതാക്കൾക്കൊപ്പം സമയം ചിലവഴിക്കുകയാണ് ചെയ്തത്. ബാലയുടെ വീഡിയോസിൽ ഒന്നിലും എലിസബത്തിനെ കാണാതായതോടെ ആരാധകർ കമന്റിലൂടെ എലിസബത്തിനെ കുറിച്ച് അന്വേഷിച്ചിരുന്നു. ഇവർക്കിടയിൽ എന്തുപറ്റിയെന്ന് രണ്ടുപേരുടെയും പോസ്റ്റുകളിൽ ആരാധകർ അന്വേഷിക്കുന്നുണ്ടെങ്കിലും ബാലയോ എലിസബത്തോ കാരണം വ്യക്തമാക്കി പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ഇപ്പോഴത്തെ പ്രണയത്തെക്കുറിച്ച് വീഡിയോ പങ്കിട്ട് എത്തിയിരിക്കുകയാണ് ബാല. ഭാര്യ എലിസബത്തിനൊപ്പമുള്ള പഴയ ഒരു ഫോട്ടോ എടുത്ത് അതിൽ എലിസബത്തിന്റെ മുഖം മാത്രം ബ്ലാക്ക് ഷെയ്ഡ് നൽകി മറച്ചാണ് വീഡിയോ ബാല പങ്കിട്ടിരിക്കുന്നത്. അഴകായി മലർന്നതും എങ്കവും മുടിവതും കാതൽ എന്ന പാട്ടിന്റെ അകമ്പടിയോടെയാണ് വീഡിയോ. ലവ് എന്ന ഹാഷ്ടാഗും കൊടുത്തിട്ടുണ്ട്. വീഡിയോയിൽ കാണിക്കുന്ന ഒരു ചിത്രത്തിൽ ബാല എലിസബത്തിന്റെ തോളിൽ ചാഞ്ഞതായി കാണാം. അവിടെയാണ് ബാല എലിസബത്തിന്റെ മുഖം മറച്ചത്. ഈ വീഡിയോയിൽ ബാലയുടെ നിരവധി ചിത്രങ്ങളും മകളുടെ ചിത്രങ്ങളും ബാലയുടെ പിതാവിന്റെ ചിത്രങ്ങളും എല്ലാം കാണാം. പുതിയ വീഡിയോ വൈറലായതോടെ ഇരുവരും വേർപിരിഞ്ഞുവോ എന്ന സംശയം ആരാധകരിൽ കൂടി. എന്തിനാണ് എലിസബത്തിന്റെ മുഖം ഇരുട്ടിൽ മറച്ചത് എന്നാണ് ആളുകൾ ചോദിക്കുന്നത്. അടുത്തിടെ ബാലയുമായി വേർപിരിഞ്ഞു എന്ന് ചോദിക്കുന്നവർക്ക് തക്കതായ മറുപടിയും elizabath നൽകിയിരുന്നു. ഇന്നും താൻ ബാലയുടെ ഭാര്യയാണെന്നും അക്കാര്യത്തിൽ സംശയമുണ്ടോ എന്നുമാണ് elizabath ചോദിച്ചത്. കുറെ മാസങ്ങളായി കമന്റ് ബോക്സിലും ഇൻബോക്സിലും ഒരുപാട് ചോദ്യങ്ങൾ വരാറുണ്ട്. ഞാൻ മനഃപൂർവ്വം അതൊക്കെ ഒഴിവാക്കി വിടാറുണ്ട്. ഒന്നിനും മറുപടി കൊടുക്കാറില്ലായിരുന്നു. പിന്നെ കമന്റുകൾക്ക് റിപ്ലൈ കൊടുത്തു തുടങ്ങി. കാരണം എനിക്കും അതിന് ഉത്തരം പറയാൻ അറിയില്ലായിരുന്നു. വ്യക്തമായ ഒരു ഉത്തരം എനിക്കും അറിയില്ല. അത് എൻ്റെ കുഴപ്പമാണോ എന്നും എനിക്കറിയില്ല എന്നും elizabath പറഞ്ഞിരുന്നു. താരപത്നിയുടെ സ്ഥിരം ഫേസ്ബുക്ക് വീഡിയോകൾ ഒന്നിലായിരുന്നു പരാമർശം. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ എലിസബത്തുമായുള്ള ബന്ധത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ വ്യക്തമായ മറുപടിയൊന്നും ബാല നൽകിയിട്ടില്ല. ഇപ്പോൾ എൻ്റെ കൂടെ ഇല്ലെന്ന് മാത്രമേ പറയാൻ സാധിക്കുന്നുവെന്നാണ് ബാല പറഞ്ഞത്. എലിസബത്തിനെ ആരുമായും താരതമ്യപ്പെടുത്തരുത്. ഞാൻ ഒരു അഭിമുഖത്തിലും എലിസബത്തിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. ഒരേ ഒരു വാക്കിപ്പോൾ പറയാം. എലിസബത്തിനെ കുറിച്ച് ഞാൻ പറയുകയാണെങ്കിൽ elizabath തങ്കമാണ്, പ്യുവർ ക്യാരക്ടറാണ്. ഇപ്പോൾ എൻ്റെ കൂടെ ഇല്ല, ഞാനും അവളെ കൂടെ ഇല്ല. പ്യുവർ ക്യാരക്ടറാണ്. ഇപ്പോൾ എൻ്റെ കൂടെ ഇല്ല, ഞാനും അവളുടെ കൂടെ ഇല്ല.
വിധി, അവളുടെ ക്യാരക്ടറുള്ള മറ്റൊരു പെണ്ണിനെ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. അവൾ സ്വർണമാണ്. ഇതിന്റെ മുകളിൽ ഒന്നും ചോദിക്കരുത്. ഞാൻ മരിച്ചാലും ഒരു കുറ്റവും അവളെക്കുറിച്ച് ഞാൻ പറയില്ല. ഞാൻ കഷ്ടപ്പെട്ടപ്പോൾ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നവളാണ് elizabath. എപ്പോഴും ഹാപ്പിയായിരിക്കണം എന്നാണ് Bala elizabath ഇനെ കുറിച്ച് സംസാരിച്ച് പറഞ്ഞത്.